മീഡിയാസിലേക്ക് സ്വാഗതം. Aadujeevitham 20 ദിവസം പിന്നിടുമ്പോൾ വേൾഡ് വൈഡ് ആയിട്ടുള്ള കളക്ഷൻ എത്ര എന്നുള്ളൊരു ചോദ്യമാണ്. 20 ദിവസങ്ങൾ കൊണ്ട് തന്നെ ഒരു കാര്യം ഈ ഒരു സിനിമ ഉറപ്പിക്കുകയാണ്, നല്ല ക്ലാസ് സിനിമകൾ ഇറക്കി വിട്ടാൽ മാസ് സിനിമകളൊക്കെ മാറി നിൽക്കേണ്ടി വരുമെന്നുള്ളൊരു കാര്യം. ഇതിനോടകം തന്നെ റെക്കോർഡ് തൂക്കിയിരിക്കുകയാണ് ആടുജീവിതം. വേൾഡ് വൈഡായിട്ട് സിനിമ ഇന്നലെ വരെ, അതായത് 20 ദിവസം കൊണ്ട് നേടിയത് 144 കോടിയോളമാണ് എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. അതായത് സിനിമ 144 തൊട്ട് 147 കോടിക്കിടയിലായിരിക്കുമെന്നുള്ളതിന് തർക്കങ്ങളില്ലാത്ത ഒരു കാര്യത്തിലേക്ക് വരുന്നു. ഇനിയും സിനിമയുടെ കേരള കളക്ഷൻ ഇന്നലെ വരെ കൊണ്ട് അറിഞ്ഞിരിക്കുന്നത് 69 കോടിക്ക് മുകളിലെന്നാണ്. പക്ഷേ വിശ്വസനീയമായ സോഴ്സുകളിൽ നിന്ന് കിട്ടുന്നത് 68.40 കോടിയാണ് എന്നുള്ളതാണ്. ഒരു ക്ലാസിക് സിനിമ നേടുന്ന ഏറ്റവും ഉയർന്ന സ്കോർ എന്ന് തന്നെ പറയാം. ഇനി മുന്നിൽ നിൽക്കാൻ ആകെ ഒന്നോ രണ്ടോ സിനിമകൾ, അതിലേറ്റവും മുന്നിൽ നിൽക്കുന്നത് 2018 എന്ന സിനിമ മാത്രം. പിന്നീടുള്ളത് ബാഹുബലിയാണ് എന്നുള്ളത് മാത്രമാണ് എടുത്ത് പറയാനുള്ളത്. ഇനിയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് മാത്രമേ സിനിമ 20 കോടി നേടിയിരിക്കുന്നു. അങ്ങനെ ഏകദേശം 89 കോടിയോളമാണ് സിനിമ ഇന്ത്യൻ കളക്ഷൻ മാത്രമായിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഓവർസീസിൽ നിന്ന് 6.75 മില്യൺ ഡോളർ നേടിയിരിക്കുന്നു. 56.4 കോടിയാണ് സിനിമ നേടിയിരിക്കുന്നത്. ടോട്ടൽ അങ്ങനെ 144ഓളം കോടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് പല കണക്കുകൾ വരുന്നുണ്ട്, 144, 145 ആ റേഞ്ചിലേക്ക്. എന്താണേലും നമുക്ക് ഏറ്റവും കുറഞ്ഞ എമൗണ്ടിലേക്ക് തന്നെ പിടിക്കാം, കാരണം തർക്കങ്ങൾ വരില്ലല്ലോ എന്നുള്ളത് കൊണ്ട് തന്നെ. ഇനിയും ഇന്നത്തെ കളക്ഷനിലേക്ക് നോക്കുമ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നു, ഇന്നും മികച്ച രീതിയിലാണ് 32% ഓക്യുപ്പൻസിയാണ് ഇതുവരെ നേടാൻ കഴിഞ്ഞിരിക്കുന്നത് സിനിമയ്ക്ക്. അതായത് ഇന്നും സിനിമയ്ക്ക് 1.5 കോടിക്ക് മുകളിലായിരിക്കും കളക്ഷൻ എന്നുള്ളതാണ്. ഇന്നലെ മാത്രമേ സിനിമ 1.5 കോടിക്ക് മുകളിൽ കേരള കളക്ഷൻ വന്നു, ഏകദേശം 50% ഒക്യുപ്പൻസിയിൽ. ഇപ്പോൾ 31% ഉണ്ടെങ്കിൽ ഈവനിങ് ഷോസ് വരുമ്പോഴത്തേക്ക് തീർച്ചയായും അത് 50% എത്തും. ഇവിടെ ആവേശം കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോഴും ആടുജീവിതം തന്നെ മുന്നോട്ട് കുതിക്കുന്ന ഒരു കാര്യം. മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ അടുത്ത ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കുമോ എന്നുള്ള ഒരു ചോദ്യമാണ്. വലിയ താമസമൊന്നുമില്ല എന്നുള്ളത് നമുക്കറിയാം. ഒരു പക്ഷേ അടിക്കാനുള്ള ചാൻസുകളേറെയാണ്. അത് പക്ഷേ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. ഏകദേശം ആ റേഞ്ചിലേക്കാണ് സിനിമയുടെ പോക്ക്. എന്താണെങ്കിലും വേൾഡ് വൈഡായിട്ട് ഈ ഒരു സിനിമ വിജയിക്കണമെങ്കിൽ 200 കോടിക്ക് അടുത്ത് വേണം. ഇപ്പോൾ 145 കോടിക്ക് അടുത്തായി എത്തിയിരിക്കുന്നു. വലിയ താമസമില്ലാതെ 200 കോടി ഈ സിനിമ തൂക്കും എന്നുള്ളതാണ്. ആടുജീവിതം ഇതുവരെ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുക. മികച്ച ഒരു ദൃശ്യ വിസ്മയം തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതല്ല നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് കമൻസിലൂടെ പറയാം, കളക്ഷനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാം. Grape Medias.